മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് ഏഴാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അതിലെ പന്ത്രണ്ടാമത്തെ വാചകമാണ് ഗോൾഡൻ റൂൾ. മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നിങ്ങൾ അവർക്കും ചെയ്തു കൊടുക്കുക. പണ്ടുകാലം മുതലേ തന്നെയുള്ള ഒരു ഒരു വിമർശനമാണ് ഇത്. ഈശോയ്ക്ക് മുമ്പ് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന്. അത് ശരി തന്നെയാണ്. പക്ഷേ ഇവർ തമ്മിൽ പറഞ്ഞതിൽ ചെറിയ വ്യത്യാസമുണ്ട്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും പറഞ്ഞത് ഒരു നെഗറ്റീവ് സെൻസിലാണ്. മറ്റുള്ളവർ നിങ്ങളോട് നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ അവർക്കും ചെയ്തു കൊടുക്കരുത്. അത് നെഗറ്റീവ് സെൻസിലാണ്, ചെയ്തു കൊടുക്കരുത് എന്നുള്ളതിലാണ്. പക്ഷെ ഈശോ പറഞ്ഞത് നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളോട് എന്ത് നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അത് പോസിറ്റീവ് സെൻസിലാണ്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ചെയ്തു കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഈശോ ചെയ്തു കൊടുക്കണം എന്ന് പറയുകയാണ്. അതാണ് ഗോൾഡൻ റൂള്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനും മറ്റുള്ളവരെ കരുതാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ഒക്കെയായിട്ട് നമുക്ക് സാധിക്കണം. സുവിശേഷത്തിന്റെ ഒടുക്കം ഈശോ പറയുകയാണ്, ഇത് ഒരു ഇടുങ്ങിയ വാതിലാണ്, ഇതാ ഇതിലൂടെ പ്രവേശിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.